സൂറത്ത് തൗബയിലെ അവസാന രണ്ട് ആയത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. അതിൽ ചിലത് മാത്രം നമുക്ക് പറയാം. എല്ലാ നിസ്കാര ശേഷവും 7 തവണ പാരായണം ചെയ്താൽ ജയിൽ കഴിയുന്നവർക്ക് അള്ളാഹു താല മോചനം നൽകും. അടഞ്ഞ വഴികളെല്ലാം അള്ളാഹു താല തുറക്കും. തോറ്റിടത്ത് നിന്ന് അള്ളാഹു താല വിജയം നൽകും. 2. വെള്ളിയാഴ്ച രാവിൽ 3 പ്രാവശ്യം പാരായണം ചെയ്താൽ സിഹ്റ്, കണ്ണേറ്, ഷെറുകളിൽ നിന്നും അള്ളാഹു താല അടുത്ത ഒരാഴ്ച കാലത്തേക്ക് സംരക്ഷണം നൽകും. 3. ജുമ നിസ്കാര ശേഷം ഒറ്റയിരുപ്പിൽ 99 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ അവന്റെ കച്ചവടം തകരുകയില്ല. 4. ഉറങ്ങുന്നതിന് മുൻപ് 11 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു താല സുബഹി വരെ അവൻ യാതൊരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല. 5. ഏതെങ്കിലും വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാൻ നേരത്തെ ഈ ആയത്ത് ചൊല്ലിയാൽ അള്ളാഹു താല ആ വസ്തുവിന് സംരക്ഷണം നൽകും. 6. 3 സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ ആയത്ത് 1, 3, 5, 7, 9, 11 എന്നിവയിൽ ഏതെങ്കിലും ഒരു എണ്ണം എടുത്ത് ചൊല്ലുകയും ശേഷം 3 സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ.